ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാപ്പിയാണ് കേട്ടോ ഒന്ന് വെക്കുന്നത്. അപ്പോൾ ഇന്ന് എണീറ്റപ്പോൾ കാപ്പി കുടിക്കാനൊരാഗ്രഹം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞെന്നാൽ പിന്നെ കാപ്പിയാക്കി കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ കൊട്ടിയിട്ട് നന്നായി തന്നെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. എളുപ്പപ്പണിക്ക് പറയുമ്പോൾ നമ്മുടെ കാപ്പിയാണ് കേട്ടോ നല്ലത്. ചായയാകുമ്പോൾ അതൊക്കെ തിളച്ച് തിളച്ച് വരുമ്പോഴേക്കും സമയമാകും. എനിക്കാണെങ്കിൽ കുറച്ച് ഡിക്കേഷനോട് കൂടിയിട്ടുള്ള ചായ കുടിക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ അതിനിത്തിരി സമയം കൊടുക്കും. അപ്പോൾ നോക്കിയപ്പോൾ ഇന്ന് കാപ്പി മതി എന്നൊരാഗ്രഹം. അങ്ങനെ നമ്മൾ കാപ്പിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഈ ബൂസ്റ്റ്, ഹോർലിക്സ്, ബ്രൂ കാപ്പി ഇതൊക്കെ പറഞ്ഞാൽ നമുക്കൊരു കൗതുകമാണ് അല്ലേ. എന്താ പറഞ്ഞാൽ അതൊന്നും നമുക്ക് കിട്ടാറില്ല. എവിടെയെങ്കിലും പുറത്ത് പോയാൽ മാത്രമേ അതൊക്കെ വാങ്ങി കഴിക്കാറുള്ളൂ അല്ലേ. അല്ലാണ്ട് നമ്മൾ വാങ്ങിയിട്ട് വന്ന് വീട്ടിൽ വെച്ചിട്ടൊന്നും കഴിക്കാറൊന്നുമില്ലല്ലോ. ഇപ്പോൾ പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്ക് വിചാരിക്കേണ്ട സമയമുള്ളൂ അല്ലേ. ആ നിമിഷം നേരം കൊണ്ട് തന്നെ അത് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാകും. പണ്ട് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അതിന് ഇതിലും ഭയങ്കര ടേസ്റ്റായിട്ടാണ് കേട്ടോ തോന്നാറുള്ളത്. അങ്ങനെ നമ്മൾ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് കുറച്ച് കുമ്പളങ്ങ ഉണ്ട് കേട്ടോ, അതൊന്ന് മുറിച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ പുതിയ കത്തിയിലാണ് കേട്ടോ ചെയ്യുന്നത്. പുതിയ കത്തി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുറിച്ചെടുക്കാനും അതുപോലെ നമ്മുടെ ചീര, എന്താ പറയുക, പൈറ്റിൻ്റെ ഇല, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മുറിച്ച് നൈസായിട്ട് മുറിച്ചെടുക്കാൻ നല്ല കത്തിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ നമുക്ക് കുറച്ച് കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പരിപ്പൊക്കെ ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുറിച്ചെടുത്തിട്ട് വേണം ഇനി കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കുമ്പളങ്ങ എല്ലാം മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം വറുത്തെടുത്തിട്ടുള്ള സാമ്പാറാണ് കേട്ടോ ഒന്ന് വെക്കുന്നത്. അപ്പോൾ അത് മുഴുവനോടുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കായത്തിൻ്റെ മണം കുറച്ച് മുന്നിട്ട് നിൽക്കണം, അതുകൊണ്ടാണ് ഇത്രയും കായം ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ ഇത്ര ചേർക്കണ്ട കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു അര സ്പൂണ് നമ്മുടെ വെന്തയം ചേർത്ത് കൊടുത്തു. ഒരു ഒന്നര സ്പൂണ് നമ്മുടെ സാദാ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സാമ്പാർ പരിപ്പ്. പിന്നെ അതേ കണക്കിൽ തന്നെ നമ്മൾ കടലപ്പരിപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂണ് മല്ലി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് ചേർത്തിട്ടുണ്ട്, എരിവിന് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. കടലപ്പരിപ്പില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ചേർക്കണം. നമ്മൾ സാധാ പരിപ്പ് ചേർത്താലും മതി. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ കൂടെ ചേർത്തിട്ട് ഒരു തേങ്ങ മുക്കാലും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള തേങ്ങ മുക്കാൽ ഭാഗവും ചെറിയത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ചിലർക്കിതിൽ ചെറിയുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷേ ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതുകൂടെ ചേർത്തിട്ട് വഴറ്റിയിട്ട് പിന്നെ കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെയുള്ള ഐറ്റംസൊക്കെ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ട് സാമ്പാർ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണമാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം നന്നായി തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാനിതൊന്ന് ആറാൻ വെക്കുന്നുണ്ട് കേട്ടോ. നന്നായി ആറിയതിന് ശേഷം വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയമായിട്ടും ഏട്ടൻ കടയ്ക്ക് പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറിന് നമ്മുടെ കയ്യിൽ ആകപ്പാടെ കുമ്പളങ്ങ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കടയ്ക്ക് പോയിട്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ വരുമ്പോഴേക്കാണ് ഞാനിതൊക്കെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഞാൻ അതിന് കുറച്ച് വഴുതിനിങ്ങ ഉണ്ടായിരുന്നു. വഴുതിനിങ്ങയും ഉരുളക്കിഴങ്ങും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. മുരിങ്ങക്കായൊക്കെ വാങ്ങിയിട്ട് വരാനാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മുരിങ്ങക്കായൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വേവിച്ചത് ഓപ്പൺ ചെയ്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും വഴുതിനങ്ങയും തക്കാളിയും കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് കഷ്ണങ്ങളായിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഉപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ മുളക് പൊടി ഇതിൽ കുറച്ച് ചേർത്തത് നമ്മുടെ കഷ്ണങ്ങൾക്കൊക്കെ കുറച്ചൊന്ന് എരിവ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരേ ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. ഒരുപാട് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കുക്കറിലാണ് കേട്ടോ നമ്മുടെ സാമ്പാർ വെക്കുന്നത്. അങ്ങനെ അതവിടെ വേവാൻ വെച്ചതിന് ശേഷം വന്നിട്ട് നോക്കുമ്പോൾ കുറച്ച് കോവയ്ക്ക കിട്ടും കിട്ടുന്നില്ല, കുറച്ച് കോവയ്ക്ക ആയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് പറിക്കണം. പിന്നെ കുറച്ച് കോവയ്ക്കയുടെ ഇല പറിക്കണം. അപ്പം കുറച്ച് ഇലകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പറിച്ചിട്ട് എല്ലാം കൂടെ മിക്സഡായിട്ട് ഒരു ഉപ്പേരി വെക്കാൻ പറഞ്ഞിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് കോവയ്ക്കയുടെ ഇലയൊക്കെ കോവയ്ക്കയുടെ ഇലയും കിട്ടി, പിന്നെ കുറച്ച് കോവയ്ക്കയും കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ആ സമയം നമ്മുടെ അശ്വിൻ റാവുലിയൊക്കെ എടുത്തൊന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ തിരഞ്ഞ് തിരഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ കോവയ്ക്ക പറിക്കുന്നത്. എന്താ പറയുക, നിറയെ ഇല മൂടിയ കാരണം കോവയ്ക്ക അത്ര പെട്ടെന്ന് കാണുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചീര, പച്ചച്ചീര രണ്ട് തണ്ടുണ്ടായിരുന്നു, അതിന് കുറച്ച് ഇല കിട്ടി കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം എന്താ പറഞ്ഞാൽ നമ്മുടെ ചേനയുടെ ഇല കേട്ടോ, അതും വന്നിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പയറ്റിൻ്റെ ഇല വന്നിട്ടുണ്ട്, പയറിൻ്റെ ഇത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇളമ്പ് രണ്ട് മൂന്ന് ഇല കിട്ടി, അതും പറിച്ചു. അതുപോലെ നമ്മുടെ ചേനയുടെ തണ്ട് ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ നമ്മളിന്ന് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണിത് പറിച്ചെടുക്കുന്നത്. എല്ലാ ഇലകളും കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കോവയ്ക്കയുടെ ഇല പറിക്കുമ്പോൾ നല്ല ഇളമ്പ് ഇല നോക്കിയിട്ട് പറിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം പറിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്നായി തന്നെ കഴുകിയിട്ട് വെളിയിൽ വെള്ളം വരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ കുക്കർ വിസിലൊക്കെ അടിച്ച് ആവിയെല്ലാം പോയി കറക്റ്റായി തന്നെ വന്നിട്ടുണ്ട്. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പുളിപ്പിനാവശ്യമായിട്ടുള്ള നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ എന്താ പറയുക, തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും മൺചട്ടിയിലാണ് കേട്ടോ വെക്കാറുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് സമയവും കുറവായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. കുക്കറിൽ വെച്ചപ്പോഴും ടേസ്റ്റൊക്കെ ഉണ്ട്. ശരിക്കും അടുപ്പിലിരുന്ന് വേവുമ്പോഴാണ് കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാറുള്ളത്. അങ്ങനെ അതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായി തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. നമ്മുടെ സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് കടുക് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറിൽ പ്രത്യേകിച്ച് കടുക് വറുത്ത് ചേർക്കാനൊന്നുമില്ല. ആകപ്പാടെ എണ്ണയും വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും മാത്രമാണ് കേട്ടോ കടുക് വറുത്ത് ചേർക്കുമ്പോൾ ഉപയോഗിക്കാറുള്ളത്. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ varatharachasambar റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് എന്താ പറയുക, മല്ലി മുളക് അങ്ങനെയുള്ള ഐറ്റംസ് ഇങ്ങനത്തെ ഇല്ലെങ്കിൽ പൊടിയാണെങ്കിൽ പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പക്ഷേ പൊടിയെക്കാട്ടിലും നമ്മൾ ഈ ഐറ്റംസൊക്കെ വറുത്ത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കൂടുതലും അങ്ങനെയാണ് വെക്കാറുള്ളത്, ഇടയ്ക്ക് ഇതുപോലെയും വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാർ നമ്മൾ കുറച്ച് പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. പിന്നെ അതുപോലെ തന്നെ സാമ്പാർ കുറച്ച് തെക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമുക്ക് ഇന്നേക്ക് ഉപയോഗിക്കാം, പിന്നെ കുറച്ച് നാളേക്ക് ഉപയോഗിക്കാം. ഞാൻ സാമ്പാർ എപ്പോഴും കുറച്ച് കൂടുതലാണ് കേട്ടോ വെക്കാറുള്ളത്. അങ്ങനെ അതിന് ശേഷം നമ്മൾ സാധാരണ പരിപ്പ് കഴുകി കൊണ്ടുവന്നു. അതിലേക്ക് നമ്മൾ ബീട്രൂട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ ചെറിയുള്ളി, വറ്റൽ വറ്റൽ മുളകല്ല, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് അടച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ നമുക്കിതൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അത് വേവുന്ന നേരം കൊണ്ട് ഞാൻ നമ്മുടെ ഇലയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഇലയും കൂടെ ഉപ്പേരി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു എല്ലാത്തിനെയും ഒരു ഫ്ലേവർ നമ്മുടെ ഉപ്പേരിക്ക് കിട്ടും കേട്ടോ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഞാൻ രണ്ട് ഉപ്പേരിയും ഒരേ സമയം താളിച്ചെടുക്കുക പറഞ്ഞിട്ടാണ് കേട്ടോ രണ്ട് ചീനച്ചട്ടിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് ചീനച്ചട്ടിയിൽ മാറി മാറി കുറേശ്ശെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മുടെ കൂടുതലും കുക്കിങ്. നമ്മുടെ വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ് കേട്ടോ. ഞാൻ റിഫൈൻഡ് ഓയിൽ വാങ്ങാറുണ്ട്. അത് എന്താ പറയുക, ഭൂരി അങ്ങനെ ബട്ടൂര അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ കുറച്ച് കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷം എണ്ണ ചൂടായപ്പോൾ രണ്ടിലും കടുക് ചേർത്ത് കൊടുത്തു. കടുക് നന്നായി തന്നെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ പിന്നെ ബീട്രൂട്ടിൽ വേറൊന്നും ഇനി നമുക്ക് ചേർക്കാനില്ല കേട്ടോ. എല്ലാം കൂടെ വേവിച്ചെടുത്ത കാരണം അതങ്ങനെ നമ്മുടെ ചീനച്ചട്ടിയിലാക്കി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കുറവാണ് തോന്നണേ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇതിൽ വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും ചേർത്ത് നമ്മുടെ ചീര ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തൃശ്ശൂർ പോയിട്ട് വാങ്ങിയിട്ടുള്ള ചട്ടകം നല്ല രസമുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചീരയൊക്കെ ഒന്ന് നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല, അതുപോലെ മീനെടുക്കാനൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ദോശ എടുക്കാൻ അത്രയ്ക്ക് നന്നല്ല, എന്താ പറഞ്ഞാൽ കൈ ചൂടും. അപ്പോൾ നീളമുള്ളതാണ് ദോശ എടുക്കാൻ നല്ലത്. ഇതിനിത്തിരി കുറച്ച് നീളം കുറവായ കാരണം ഇങ്ങനെയുള്ള ഉപ്പേരികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ വെന്തപ്പോൾ അതിനാവശ്യത്തിനുള്ള തേങ്ങ കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ mixed thoran റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം റെഡിയായതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ഇതെല്ലാം ഒന്ന് ഒഴിച്ച് മാറ്റി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ കയ്യോടെ തന്നെ നമുക്ക് വേഗം തന്നെ പാത്രങ്ങളും ഒന്ന് കഴുകിയെടുക്കാമല്ലോ. അങ്ങനെ രണ്ടും ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കയ്യോടെ തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയും ഒന്ന് വൃത്തിയാക്കിയിട്ടും നമുക്ക് കഴുകേണ്ട പാത്രങ്ങൾ രാവിലെ തന്നെ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് വേഗം കഴുകിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് റവ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോദിച്ചപ്പോൾ എല്ലാവർക്കും രാവിലെ ദോശ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ദോശയും സാമ്പാറും നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മുടെ അശ്വിൻ വിശക്കണു പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ എന്തോ അക്ഷയ പറഞ്ഞപ്പോൾ പിണങ്ങിയിട്ട് പോയിട്ട് അവിടുന്ന് എത്തി നോക്കിയതാണ് കേട്ടോ. അവൻ്റെ ഈ ബനിയൻ സ്കൂളിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ. ഇതുവരെ അവർക്ക് എല്ലാ ദിവസവും യൂണിഫോം തന്നെയായിരുന്നു. ഇനി മുതൽ ബുധനാഴ്ചകളിൽ അവർക്ക് ഈ ബനിയനാണ് കേട്ടോ ഇട്ട്, അല്ല ബനിയനല്ല, ഈ ടീ ഷർട്ടാണ് കേട്ടോ ഇട്ടിട്ട് പോകേണ്ടത്. അപ്പോൾ അത് ഇട്ടിട്ട് വന്നിട്ട് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ ഇക്കൊല്ലം മുതലാണ് അവർ സ്കൂളിൽ ബുധനാഴ്ച അങ്ങനെ ടീഷർട്ട് ഇങ്ങനത്തെ ഇട്ടിട്ട് പോകേണ്ടത് കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞാൻ പിന്നെ അവന് ഭക്ഷണമൊക്കെ കൊടുത്തു. അക്ഷയും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതിനിടയിൽ ഏട്ടനും ഭക്ഷണം കഴിച്ചു. അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ചോറാക്കാൻ പറഞ്ഞിട്ടാണ്. ഇന്ന് അക്ഷയ്ക്ക് പോകണ്ട കേട്ടോ. അവർ സ്കൂളിൽ എന്താ പറഞ്ഞാൽ ഇന്ന് പുതിയ കുട്ടികൾ ചേരുന്ന ദിവസമായ കാരണം അവർക്കിന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ അവൾ പോകാത്ത കാരണം കുറേ പാത്രങ്ങളുള്ള കാരണം ഞാൻ തിരഞ്ഞ് തിരഞ്ഞ് നമ്മുടെ ടിഫിൻ ബോക്സിൻ്റെ മൂടിയൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഏട്ടനും അശ്വിനും ഞാൻ ഭക്ഷണമൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ വേഗം തന്നെ ആക്കി കൊടുത്തു. ഇന്ന് പിന്നെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായ കാരണം അതിൻ്റെ ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അക്ഷയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. പോസ്റ്ററുകളൊക്കെ അവളാണ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അവനോട് പറഞ്ഞാൽ അവൻ എനിക്ക് അറിയില്ല എന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ പറയും അറിയുന്നത് പോലെ ചെയ്യാൻ പറയും. പക്ഷേ ഞാൻ വരച്ചത്ര ഭംഗി ഉണ്ടാവില്ല, എനിക്കത്ര അറിയില്ല എന്നൊക്കെ പറഞ്ഞ ആൾ ഒഴിഞ്ഞു മാറും കേട്ടോ. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞ് പിന്നെ അക്ഷയ്ക്ക് ലീവായ കാരണം അല്ലെങ്കിലും അക്ഷയ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ രാവിലെ തന്നെ വേഗം വരച്ചു കൊടുത്താണ് കേട്ടോ പരിസ്ഥിതി ദിനത്തിൻ്റെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ബാഗും ബാഗല്ല ബുക്കും വാട്ടർ ബോട്ടിലും എല്ലാം ആക്കിയിട്ട് ആൾ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പൂച്ചക്കുട്ടികൾ അതിഥി ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ് കേട്ടോ നമ്മുടെ അക്ഷയ. ഈ ഭാഗത്ത് നമ്മുടെ റൗലി നമ്മുടെ തെങ്ങിൻ തടമുണ്ടല്ലോ, ആ തെങ്ങിൻ തടത്തിൽ ഓട്ട പോലെ ഒരു ഇതുണ്ട് കേട്ടോ. ഒന്നുമില്ല, അത് വലിയ കുഴിയാക്കി എടുത്തിട്ട് അതിൻ്റെ മേലെ പട്ടയൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തതായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഇങ്ങനെ തലയിട്ട് തലയിട്ട് പിടിക്കും പോലെ കുറേ നേരമായിട്ടോ അവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് നോക്കിയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ അശ്വിൻ ടാറ്റയൊക്കെ കാട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൈക്കോ ഓടിപ്പോയപ്പോൾ അക്ഷയ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ നമ്മുടെ റൗലി വെറുതെ തലയിടുക, കൈയിടുക, എണീക്കുക, അങ്ങനെ ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പുണ്ടോ, അതോ ഇനിയിപ്പോൾ പെരിച്ചാഴി വല്ലതുണ്ടോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ വിളിക്കുമ്പോൾ നോക്കുന്നുണ്ട്, പിന്നെ വീണ്ടും അതിൻ്റെ ഉള്ളിൽ തലയിടുക, ഓടിപ്പോവുക. അപ്പോൾ അതിന് അവളുടെ കാണിക്കൽ കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് എനിക്കും അക്ഷയ്ക്കും തോന്നിയിട്ടാണ്. അപ്പോൾ ശരി ഇനിയിപ്പോൾ ഏതായാലും നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ പോയിട്ട് അത് എടുത്ത് നോക്കിയപ്പോൾ ഒന്നുമില്ല കേട്ടോ. അത് വെറുതെ ഓട്ടം കണ്ടിട്ട് അതിൽ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അര അരണയല്ല, എന്താ പറയുക, ആ ചെറിയ ചെറിയ പ്രാണികളുണ്ടായിരുന്നു കേട്ടോ. അതിനെ പിടിക്കാനാണ് തോന്നുന്നത് വെറുതെ ഉള്ളിൽ പോയി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പൈക്കോ ഈ സമയം പോയിട്ട് അടുത്ത വീട്ടിൽ മരത്തിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അക്ഷയെ വിളിക്കുമ്പോൾ വരുന്നതേ ഇല്ല കേട്ടോ. അപ്പോൾ അക്ഷയ ഇങ്ങനെ കൈ കൊണ്ടാക്കുമ്പോൾ അവളും ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തൊടാൻ പോവുകയാണ് കേട്ടോ അവളെ. അങ്ങനെ ആ വേഷക്കെട്ടൊക്കെ കുറേ നേരമൊക്കെ കണ്ടിരുന്നതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പികളും വിശേഷങ്ങളും എല്ലാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ സാമ്പാർ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വറുത്തരച്ച സാമ്പാറിന് ഒരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.